ഏകദേശം ആയിരം വർഷങ്ങൾക്ക് പഴക്കമുള്ളതാണ് ക്ഷേത്ര ചരിത്രം പറയപ്പെടുന്നത്. ആയിരം വർഷങ്ങൾക്ക് മുൻപ് ബ്രാഹ്മണ ബന്ധമാണ് ക്ഷേത്രത്തിന് കാണപ്പെടുന്നത്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപായിട്ട് ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി നവീകരിച്ച് സമ സന്താനഗോപാലമൂർത്തി പ്രതിഷ്ഠിച്ച് സമർപ്പിച്ചു. അതിനുശേഷം പൂജാതനായ പുത്രനാണ് സ്വാതിതിരുനാൾ മഹാരാജാവ്. സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ അച്ഛൻ്റെ ജന്മസ്ഥലമാണ് Changanassery. ലക്ഷ്മീപുരം കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ക്ഷേത്ര ഐതിഹ്യം നിലനിൽക്കുന്നത്. ഹൈദരാലിയുടെ പടയോട്ട കാലത്ത് പരപ്പനങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് പലായനം ചെയ്തു വന്ന ഒരു തായ്വഴിയിലുള്ള ഒരു ആൾ കുടുംബമാണ് ലക്ഷ്മീപുരം കൊട്ടാരത്തിൽ താമസിക്കുന്നത്. അപ്പം അത്തരത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ക്ഷേത്ര ഐതിഹ്യം നട ചെയ്തിരിക്കുന്നത്. കയ്യിൽ കുഞ്ഞുമായിട്ട് ഇരിക്കുന്ന ഭാവത്തിലാണ് ഭഗവാൻ സന്താനഗോപാലമൂർത്തി ഇവിടെ വാണരുളുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് കാശി വിശ്വനാഥനുമുണ്ട്. തുല്യ പ്രാധാന്യത്തിലാണ് ശിവനെയും ഭഗവാനെ സന്താനഗോപാലമൂർത്തിയും ആരാധിക്കുന്നത്.
പുഴവാത വൈകുണ്ഠേശ്വര സന്താനഗോപാല മൂർത്തി ക്ഷേത്രം കൊട്ടാര അമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. കൊട്ടാരത്തിൽ നിന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് കിട്ടിയതാണ് ഈ അമ്പലം. പ്രധാനമായിട്ടും സന്താനങ്ങളില്ലാത്ത ദമ്പതികളാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത്. സന്താ സന്താനങ്ങളെ ഭഗവാൻ എല്ലാവർക്കും ദാനം ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് വളരെ ദൂരത്തിൽ നിന്ന് തന്നെ ഇവിടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദമ്പതികൾ വരാറുണ്ട്. കണ്ണൂർ, തിരുവനന്തപുരം, കോഴിക്കോട് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വ്രതമെടുത്ത് ആഗ്രഹം സാ സാധിച്ചു പോകുന്ന ഒരു അമ്പലമാണിത്. വഴിപാടുള്ളത് ആദ്യം വരുന്നവർ ഗണപതി ഹോമം വേണം തുടങ്ങാനായിട്ട്. എല്ലാ പൂജകളും ഗണപതി ഹോമത്തിലാണ് തുടങ്ങുന്നത്. ഗണപതി ഹോമം തുടങ്ങി എല്ലാ ദേവന്മാർക്കും ഉപദേവന്മാർക്കും ആദ്യ ദിവസം വഴിപാടുകൾ നടത്തണം. കൂടാതെ ഭഗവാന് ഒരു പ്രത്യേക രീതിയിലുള്ള വഴിപാട് പന്ത്രണ്ടാഴ്ചകൾ തുടർച്ചയായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട്. വ്യാഴാഴ്ച തുടങ്ങുകയാണെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും പന്ത്രണ്ട് വ്യാഴാഴ്ചകൾ തുടർച്ചയായിട്ട് മുടക്കം കൂടാതെ നമുക്ക് ഇവിടെ വഴിപാടുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ദൂരെ നിന്നിൽ വരുന്നവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എല്ലാ ആഴ്ചകളും വരാൻ പ്രയാസമുണ്ടെങ്കിൽ അതിനും നമുക്ക് ദേവസ്വത്തിൽ നിന്ന് മുൻകൂർ പണം ദേവസ്വം ഓഫീസിൽ അടച്ചു കഴിഞ്ഞാൽ മുടക്കം കൂടാതെ തന്നെ ആ വഴിപാടുകളെല്ലാം ദേവസ്വം നടത്തുന്നതാണ്.
കുഞ്ഞുങ്ങളായതിനു ശേഷം കുഞ്ഞിനെ ചോറൂണും അടിമ, തുലാഭാരം എന്നീ വഴിപാടുകൾക്ക് ശേഷം ഒരു വയസ്സിൽ പൂജയുണ്ട്. ഈ പൂജ മൂന്ന് വയസ്സ് വരെ ചെയ്യണം. ഒരു വയസ്സിലെ, രണ്ട് വയസ്സിലെ, മൂന്ന് വയസ്സിലെ. അത് കുഞ്ഞ് ജനിച്ച ആ മാസത്തിൽ തന്നെ ചെയ്യേണ്ടതാണ്. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലക്ഷ്മി നാരായണ പൂജയോടുകൂടിയാണ്. അതായത് ഭഗവാൻ ലക്ഷ്മിയുമായിട്ട് ഇരുന്ന് സന്തോഷമായിട്ടിരുന്ന് കുഞ്ഞിനെ ദാനം കൊടുക്കുന്ന ഒരു ഭാവമുണ്ട്. ആ ഭാവത്തിൽ നടത്തുന്ന പൂജയാണ്. അതാണ് കുഞ്ഞിനെ കിട്ടിയതിന് ശേഷമുള്ള പ്രധാനപ്പെട്ട ഒരു പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നടന്ന ദേവപ്രശ്നവിധി പ്രകാരം ശ്രീകോവിലിനകത്ത് ലക്ഷ്മിയുടെ സാന്നിധ്യം ഉള്ളതായി കണ്ടിട്ടുണ്ട്. അതിന് സന്താന ദുർഗയായിട്ട് തന്നെ ക്ഷേത്രത്തിനകത്ത് ഭഗവാന്റെ അടുത്ത് ശിവേലി വിഗ്രഹം പോലെ ഒരു ചെറിയ പ്രതിഷ്ഠയും കൂടെ വേണമെന്ന് ദേവപ്രശ്നത്തെ കണ്ടു. അത് ഞങ്ങൾ ഉടൻ തന്നെ അതിനുള്ള നടപടികൾ തുടങ്ങുകയാണ്. അതിനുള്ള പൂജയും കാര്യങ്ങളുമൊക്കെ പരിഹാരങ്ങളും ചെയ്ത് പുതിയൊരു ശിവേലി വിഗ്രഹം തന്നെ ലക്ഷ്മിയുടെ അകത്ത് പ്രതിഷ്ഠിക്കും. അതിന് നിവേദ്യവും എല്ലാം സ്ഥിരമുണ്ട്. വർഷത്തിൽ ഒരു പ്രാവശ്യം ആ വിഗ്രഹം പുറത്തെഴുന്നള്ളിച്ച് മണ്ഡപത്തിൽ വെച്ച് തന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ പ്രത്യേക പൂജ ഉണ്ടായിരിക്കുന്നതാണ്. കുഞ്ഞുങ്ങളായവർ ഈ ദിവസങ്ങളിലെല്ലാം വന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് വഴിപാടുകൾ നടത്തി പൂജ കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്.